എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നിതാ തയ്യാറാക്കാൻ പോകുന്നത് അയല പൊരിച്ചതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ 3 അയല എടുത്ത് വച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്തിട്ട് നടുവേ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഇന്ന് അയല പൊരിക്കാൻ പോകുന്നത്. 1 സ്പൂൺ മുളക് പൊടി, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വളരെ കുറച്ച് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുത്തത് 1 സ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇത്രയും മാത്രമേ ഇതിനകത്തേക്ക് ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ പല രീതിയിൽ നമ്മൾ മീൻ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർത്ത് നമ്മൾ ഫ്രൈ ചെയ്യാറുണ്ട്. ഇത് നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെയാണ് മീൻ വറുത്തുകൊണ്ടിരുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും അരച്ച് ചേർക്കാറൊന്നുമില്ല. ഇതുപോലെ കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടങ്ങ് മീൻ ഫ്രൈ ചെയ്യും. അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഇപ്പോൾ പൊടികളൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മീനിലേക്കൊന്ന് നന്നായിട്ട് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഓരോ മീനെടുത്തിട്ടും ആ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് ഫ്രൈ ചെയ്യുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നിലേക്കും ഇതുപോലെ മസാല പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം നമ്മൾ ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പെട്ടെന്നെടുത്ത് ഫ്രൈ ചെയ്യരുത് കേട്ടോ. ഒരു അരമണിക്കൂറിൽ കൂടുതലെങ്കിലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. കാരണം അപ്പം നന്നായിട്ട് മസാലയൊക്കെ മീനിലേക്ക് പിടിക്കുകയും ചെയ്യും. നമ്മൾ ആ മീൻ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്രയും നേരം വച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളിത് ശരിക്കും ഈ മീൻ ഞാൻ പൊരിച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും മീൻ മുങ്ങിക്കിടന്ന് ഫ്രൈ ചെയ്യുമ്പോഴാണ് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടുക അല്ലേ. അപ്പം ഞാൻ അങ്ങനെയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. ഇതാ നമ്മുടെ മീനിലേക്കൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചൂടായ എണ്ണയിലേക്ക് ഓരോ മീനും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ പൊരിക്കുമ്പോൾ കുറച്ച് ഓയിൽ കൂടുതൽ വേണ്ടി വരും, പക്ഷേ ടേസ്റ്റും അതനുസരിച്ച് കൂടും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പൊരിച്ചെടുത്ത് കഴിച്ചാൽ. അതിനുശേഷം ഞാനതാ ഒരു തവി ഉപയോഗിച്ചിട്ട് കുറച്ച് ഓയിലെടുത്തിട്ട് ആ മീനിൻ്റെയൊക്കെ മുകളിലേക്ക് അങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ ഈ പാത്രം ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ മീനൊന്ന് ചുരുങ്ങുമല്ലോ ഒന്ന് ഫ്രൈ ആവുമ്പം. അപ്പോൾ ഇത്രയും ഓയിൽ തന്നെ മതിയാവും. ഒരുപാട് ഓയിൽ നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഏകദേശം ഒരു വശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക അങ്ങോട്ട്. ഓരോ മീനും എടുത്തിട്ട് പയ്യെ കണ്ട് പൊട്ടിയൊന്നും പോവില്ല. ഓയിൽ കൂടുതൽ കൊടുത്തുകൊണ്ട് ഒട്ടും പൊട്ടിപ്പോവില്ല. ഓരോന്നും അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മളിതാ കണ്ടില്ലേ, പാത്രം ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നീക്കി വെച്ച് കൊടുക്കുക. അപ്പം ആ ഓയിൽ ഇത്രയും മതിയാവും നമുക്ക്. ഒരുപാട് പിന്നെയൊന്നും ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ വശവും കൂടി അതുപോലെ തന്നെ നമ്മൾ നന്നായിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നല്ല ടേസ്റ്റായിട്ട് കറുമുറാന്ന് നമുക്ക് കഴിക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ നല്ല ഒരു രസം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ചോറ് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് ആ മറ്റേ വശവും ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഞാനതിങ്ങ് കോരിയെടുക്കുകയാണ്. ഈ മീനൊക്കെ ഇങ്ങനെ ഫ്രൈ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഹോസ്റ്റൽ ജീവിതം ഓർമ്മ വരും, പഠിക്കുന്ന സമയത്തും ജോലി ചെയ്യുന്ന സമയത്തും ഒക്കെ. കാരണം ഹോസ്റ്റലിൽ സ്ഥിരമുള്ളൊരു സംഭവമാണ് ആഴ്ചയിൽ ഒരിക്കൽ ഞങ്ങൾക്ക് രസവും മീൻ വറുത്തതായിരിക്കും കിട്ടുന്നത്. ആ ദിവസം ഭയങ്കര ഇഷ്ടമായിരിക്കും എല്ലാവർക്കും ഊണ് കഴിക്കാനായിട്ട്. ബാക്കി എല്ലാ ദിവസവും ഈ പച്ചക്കറികളായിരിക്കുമല്ലോ, ഒരു ദിവസമേ അത് കിട്ടുള്ളൂ. ഇനി ഇതാ ഞാൻ ചെയ്യാൻ പോകുന്നത് സ്ഥിരം എൻ്റെ ഒരു പരിപാടിയാണ്. എൻ്റെ മാത്രമല്ല, നിങ്ങളിൽ ചിലരെങ്കിലും ഇങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ടാവും. ദാ മീൻ വറുത്ത പാത്രത്തിലേക്ക് കുറച്ച് ചോറങ്ങിടുക. ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയ എൻ്റെ ഒരു ശീലമല്ല കേട്ടോ, ചെറുപ്പത്തിലേ തുടങ്ങിയ ശീലമാണ്. മീൻ വറുത്ത് കഴിയുമ്പം അതിനകത്ത് കുറച്ച് ചോറിട്ടിട്ട് ഉരുളകളാക്കിയിട്ട് അമ്മ വായിൽ വെച്ച് തരും. പണ്ട് മാത്രമല്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഉരുള ഉരുട്ടിയിട്ട് വായിൽ വെച്ച് തരും. നല്ല ടേസ്റ്റാണല്ലേ അത് കഴിക്കാനായിട്ട്. നമുക്ക് മീൻ വറുത്തതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ കഴിക്കാനായിരിക്കും. അപ്പോൾ ഞാൻ ഓയിൽ കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ, കാരണം ഒരുപാട് ഓയിലുള്ളത് കൊണ്ട് ഞാൻ അതിനകത്തേക്ക് അങ്ങ് ഇട്ടില്ല. പണ്ടൊക്കെ നമ്മൾ മീൻ വറുക്കുമ്പോൾ അമ്മമാർ ഒട്ടും ഓയിൽ ബാക്കി വരുത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വളരെ പിശുക്കിയിട്ടായിരിക്കും മീൻ വറുക്കാനൊക്കെ ഓയിൽ ഒഴിക്കുക അല്ലേ. ഇപ്പോഴങ്ങനെയൊന്നുമല്ല, കുറച്ച് കൂടുതൽ നമ്മളെടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് കൂടെ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.